അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇ കെ ഉസ്താദിന് സുന്നി പോരാ, അതൊന്നും സുന്നത്ത് ജമാഅത്തിന് കുറവുണ്ട്, കോട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മളാണ് 110 ഡിഗ്രി സുന്നി എന്നും പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു? മശായിഖന്മാരെയും തള്ളിയിട്ട് ഇറങ്ങി ഒടുക്കടത്തി.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇതാണ് കുരുവട്ടൂരി വ്യാജ ത്വരീഖത്തിന്റെ സൈദ്ധാന്തികൻ. ഇയാളെ സാധാരണ നിലയിൽ ഒന്നും സാധാരണ നിലക്ക് പറയുകയില്ല എന്നും അള്ളാഹുവിന്റെ ലൗഹിൽ മഹ്ഫൂദിലേക്ക് നോക്കിക്കൊണ്ട് അവിടുത്തെ കാര്യങ്ങൾ മാത്രമേ ഇയാൾ പറയാറുള്ളൂ എന്നും ലോകം 11,000 നിയന്ത്രിക്കുന്നത് ഇയാളാണ് എന്നും ആണ് പൊതുവിൽ കുരുവട്ടൂരികളായ മുരീദുകൾ പറയാറുള്ളത്. ഇദ്ദേഹം ഇപ്പോൾ ആദ്യകാലത്ത് ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ സമസ്തയിലും പിൽക്കാലത്ത് ചില സാമ്പത്തിക വിഷയങ്ങളും കോപ്പിരാട്ടുകളും കാണിച്ചപ്പോൾ ഇലയും കൂട്ടി പിടിച്ച് പുറത്തേക്കിട്ടപ്പോൾ ഇയാൾ ഗ്രിപ്പില്ലാതെ ഇപ്പോൾ പലതും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ പിളർപ്പുമായി ബന്ധപ്പെട്ട ആ സാഹചര്യം പറഞ്ഞിട്ട് പറയുകയാണ്, ബഹുമാനപ്പെട്ട ശംസുൽ ഉലമാനെയും മശായിഖന്മാരെയും ഒക്കെ നമ്മൾ വലിച്ചെറിഞ്ഞു, സുന്നത്ത് ജമാഅത്ത് മൂപ്പർക്ക് പോരാന്നും പറഞ്ഞിട്ടാണ് ഇറങ്ങിയത് എന്ന്. എങ്കിൽ ഇയാൾ പഴയകാലത്ത് ലൗഹുൽ മഹ്ഫൂദിലേക്ക് നോക്കിയപ്പോൾ ഇയാൾ ഇങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളത്.
മഹാനായ ശൈഖുനാ വ സയ്യിദുനാ താജുൽ ഉലമ സയ്യിദ് അവർകൾ, ശൈഖുനാ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് അവർകൾ, ഈ മഹാന്മാരെ നിലപാട് ഇവരെ നമുക്ക് ഏൽപ്പിച്ചു തന്ന മഹാനരായ ശൈഖുനാ ഖുതുബുൽ ആലം ശൈഖ് മുഹമ്മദ് അബീബക്കറിൽ മടവൂരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ഈ നാട്ടിലൊക്കെ ശൈഖുന വന്നിട്ടുണ്ട്. ഈ നാട്ടിലൊക്കെ ശൈഖുന ഖുതുബുൽ ആലം ഒരുപാട് തവണ നടന്നിട്ടുണ്ട്. മഹാനായ സയ്യിദ് വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് നിങ്ങൾക്കൊക്കെ അറിയാം. സമസ്തയിൽ വിഷമുണ്ടായ സമയത്ത് മഹാനായ താജുൽ ഉലമ സയ്യിദ് അവർ ചെന്നപ്പം ഖുതുബുൽ ആലം പറഞ്ഞത് അൻത അലൽ ഹഖ്, നിങ്ങളെ ഹഖിന്റെ കൂടെയാണ്, ഹഖിലാണ്, അതിൽ തന്നെ അടിയുറച്ചു നിൽക്കണം.
അപ്പോൾ ഈ മൊയന്ത് പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഈ മൊയന്ത് മുമ്പ് പറഞ്ഞത് ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി ഉള്ളാൾ തങ്ങൾ പാപ്പാനോട് അൻതാലൽ ഹക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുനഃസംഘടിക്കപ്പെടുന്നത് എന്നാണ്. ഹക്കിന്റെ പേരിലാണ് അന്ന് പറഞ്ഞതാരാണ്? CM വലിയുള്ളാഹി. CM വലിയുള്ളാഹി മശായിഖന്മാരെ കൂട്ടത്തിലല്ല എന്നാണോ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇതാ ഞാൻ പറയുന്നത്, ഇവർക്ക് ഹക്കും ബാത്തിലും എല്ലാ വിഷയം, അവർക്ക് നിലനിൽപ്പാണ്, അതിനു വേണ്ടി എന്തും പറയും. മാത്രമല്ല ഇയാളിത് മാത്രമല്ല, ഇയാളെ ബാപ്പ CM വലിയുള്ളാഹിന്റെ അടുത്തേക്ക് പോയി എന്നാണ് പറയുന്നത്. അപ്പം എന്താ പറഞ്ഞത്?
എന്റെ വാപ്പ അതേപോലെ കുറച്ച് പ്രധാനപ്പെട്ടവരുടെ സുഹൃത്തുക്കളൊക്കെ അന്നത്തെ കാലത്ത് ശൈഖുനാന്റെ അടുത്ത് ചെന്നപ്പം ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായല്ലോ. ശൈഖുന പറഞ്ഞത് ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്, അവരോടൊപ്പം കൂടിക്കോളൂ.
അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായപ്പോൾ ഇവന്റെ ബാപ്പ CM വലിയുള്ളാഹിന്റെ അടുത്ത് ചെന്നപ്പോൾ ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി ഇവന്റെ ബാപ്പാനോട് പറഞ്ഞത് ദീന് പറയാൻ വേണ്ടി സയ്യിദുന ഉള്ളാൾ കുഞ്ഞു കോയ തങ്ങളെ ഇരുത്തും, അതുപോലെ ശൈഖുന AP ഉസ്താദിന്റെ പിന്നാലെ കൂടിക്കോളിയെന്ന്. പിന്നെ എപ്പോഴത് റിവേഴ്സായത്? എപ്പോഴത് മാറ്റിയത്? കള്ളത്വരീഖത്തിൽ മെമ്പർഷിപ്പ് എടുത്ത് ഞാനൊരു ഷെയ്ഖാണെന്ന് പറഞ്ഞപ്പോൾ അത് ബാക്കിയുള്ളവരൊക്കെ അംഗീകരിക്കാതെ ഞാൻ വലിയുള്ളാഹിയാണെന്ന് സ്വയം പ്രഖ്യാപിച്ചത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മദീനത്ത് പോകുന്നു, എന്റെ അടുത്തേക്ക് റസൂല് വരുന്നു, ഞാൻ ഇറാഖിൽ സമ്മേളനത്തിൽ പങ്കെടുക്കാറുണ്ട്. ഇങ്ങനെ വലിയ തള്ളലുകൾ തള്ളിയപ്പോൾ ബുദ്ധിയുള്ള ആൾക്കാരൊക്കെ നിഷേധിച്ചപ്പോൾ അന്ന് മുതലാണ് ഇവന് പിന്നെ AP ഉസ്താദിനും ഉള്ളാൾ തങ്ങളും പറ്റാതായി ഇങ്ങനെ വരേണ്ടത്. മനസ്സിലാക്കണം നിങ്ങൾ. ഇത് മാത്രമാണോ?
ശൈഖുന ഖുതുബുൽ ആലം ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ നേരിട്ട് പറഞ്ഞ ഒരുപാട് ആളുകൾ എന്താണ് അവരോടൊപ്പം കൂടിക്കോളൂ എന്ന് ശൈഖുന ഈ രണ്ട് വ്യക്തികളിലേക്ക് ഇശാറത്താക്കി പറയാൻ കാരണം, സുന്നത്ത് ജമാഅത്തിലുള്ള അവരെ പൂർണ്ണമായ ബോധം, ഒരുത്തനെയും പേടിക്കാതെ സുന്നത്ത് ജമാഅത്ത് ശക്തിയായി തുറന്നു പറയുന്ന ആ ഒരു വലിയ സ്വഭാവം മഹാനായ താജുൽ ഉലമയിൽ കണ്ടതാണ് ഖുതുബുൽ ആലം നമുക്ക് അവരിലേക്ക് ഇശാറത്താക്കി തന്നത്. മഹാനായ സുൽത്താനുൽ ഉലമ ശൈഖുന ഖമറുൽ ഉലമ ഉസ്താദിൽ കണ്ടതാണ് അവരിലേക്ക് നമുക്ക് ഇശാറത്താക്കി പറഞ്ഞു തന്നത്.
എല്ലാ ഗുരുവട്ടൂർ ഹക്കീം എന്റെ ബാപ്പ അങ്ങനെ ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിന്റെ അടുത്ത് പോയപ്പോൾ എന്റെ ബാപ്പ മാത്രമല്ല വേറെയും കുറേ ആൾക്കാരുണ്ട് എന്ന് വെച്ച് പറയണത്. ഓക്കെ, ആ സമയത്ത് ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങൾ പാപ്പയും അതുപോലെയുള്ള മറ്റുള്ളവരൊക്കെ ബർസഖിലല്ല, ഭൂമിയിലുണ്ടല്ലോ. സാക്ഷാൽ EK Abubakar മുസ്ലിയാരും വന്ന് ഭൂമിയിലുണ്ട്. എന്തുകൊണ്ടാണ് EK ഉസ്താദിനെ പിൻപറ്റിക്കൊള്ളുന്നതെന്ന് പറയുന്നത്? പിന്നെ എപ്പോഴാണ് CM വലിയുള്ളാഹി വന്നുകാണ്ട് EK ഉസ്താദാണ് ശരിയെന്ന് എന്നോട് പറഞ്ഞത്? ലൗഹുൽ മഹ്ഫൂദിൽ മാറ്റി ഒതുക്കുക. ആദ്യം നീ പറയുന്നതും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് ലൗഹുൽ മഹ്ഫൂദിൽ നോക്കിയിട്ടാണ് അല്ലേ? എന്റെ ആളുകൾ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ഇപ്പം പറയുന്ന ഇതും ലൗഹുൽ മഹ്ഫൂദിൽ നോക്കിയിട്ടാണെന്നുള്ള. എന്നാ എനിക്കൊന്ന് കാര്യം തിരിയണോ? ഇജ്ജ് ലൗഹുൽ മഹ്ഫൂദിലല്ല നോക്കുന്നത്, ശരിക്കും എന്റെ മഹ്ഫൂദിലാണ്. മഹ്ഫൂദുൽ ഫുലൂസ് അതെങ്ങനെയാണെന്നുള്ള ഇജ്ജ് നോക്കണത്. പൈസ എങ്ങനെ സമ്പാദിക്കാം, ഏതെല്ലാം രൂപത്തിലുണ്ടാക്കാന്നുള്ളത്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു ഒരാളെ ഖാദിയാക്കാനുള്ള യോഗ്യത. അപ്പം എനിക്കെങ്ങനെയെങ്കിലും ലീഗിന്റെ അടിയിലും സമ്മീന്റെ അടിയിലും പിടിച്ചിക്കണം. അതിന് വേണ്ടിയിട്ടിപ്പോൾ എന്താ പറയുന്നത്?
അള്ളാന്റെ റസൂലിന്റെ അഹ്ലു ബൈത്ത് അവരെ നമ്മൾ വേദനിപ്പിക്കരുത്, വിഷമിപ്പിക്കരുത്. പ്രത്യേകിച്ചും പ്രത്യേകം പരിഗണന നൽകിയ തറവാട്ടിലുള്ള മഹാന്മാരായ അഹ്ലു ബൈത്തുണ്ട്. പാണക്കാട് പൂക്കോയ തങ്ങളെ പോലോത്ത ഔലിയാക്കളെ ലോകത്ത് വിരാജിച്ച മഹാന്മാരെ തറവാടാണത്. അങ്ങനത്തെ മഹാന്മാരായ അഹ്ലു ബൈത്ത് അവരെ നമ്മൾ നിന്ദിച്ചാൽ വലിയ വില കൊടുക്കേണ്ടി വരും. നിന്റെ ദീന് തന്നെ ചോർന്നു പോകും, ഹിദായത്ത് തന്നെ ഇല്ലാതെ ആയിപ്പോകും. നിന്റെ നാവിൽ നിന്ന് നീ ഉദ്ദേശിക്കാത്തത് തന്നെ പഴച്ചു വന്നു പോകും. കളി അള്ളാന്റെ റസൂലിന്റെ മക്കളോട് വേണ്ട. അള്ളാഹുവേ മാലിക്.
ഏതാണെങ്കിലും അബ്ദുസമദ് പൂക്കോട്ടൂരും അതുപോലെ നാസറും ഒക്കെ ഇനി ജബ്ബാറാജിയുടെ നേതൃത്വത്തിൽ നളന്ദയിൽ സമ്മേളനം നടത്തുമ്പോൾ അവസാനത്തെ ദ്വായ്ക്ക് വേണമെങ്കിൽ ഈ കുരുവട്ടൂർ ആപ്പിളിനെയും കൂടി കൂട്ടിക്കോ, ഉപകാരം ചെയ്യും. കാരണം അവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ AP വിഭാഗം സുന്നികൾ എന്ത് പറയുന്നു അതിന് നേരെ എതിരേ പറയുള്ളൂ. ഖാദിയാകാൻ വേണ്ടി വിവരം വേണമെന്ന് നമ്മൾ പറഞ്ഞപ്പം വിവരം വേണ്ട എന്നുള്ളിടത്തേക്കാണ് ഇവൻ സമർത്ഥിക്കുന്നത്. ഇവനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവ അങ്ങനെ എടുക്കുള്ളൂ, വാവലിൻ്റെ മാതിരിയാണ്, തല കുത്തനെ എടുക്കുള്ളൂ. അപ്പോൾ അതാണ് ഇവൻ്റെ അവസ്ഥ. ഇനി ഇവൻ പറഞ്ഞൊരു ഡയലോഗുണ്ടല്ലോ, അതിന് ഞാൻ എന്തായാലും മറുപടി പറയില്ലാത്ത നിവർത്തിയില്ലല്ലോ, പറയട്ടെ.
ഇ കെ ഉസ്താദിന് സുന്നി പോരാ, അതൊന്നും സുന്നത്ത് ജമാഅത്തിന് കുറവുണ്ട്, കോട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മളാണ് 110 ഡിഗ്രി സുന്നി എന്നും പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു? മശായിഖന്മാരെയും തള്ളിയിട്ട് ഇറങ്ങി ഒടുക്കേടെ.
ഈ മൊയന്തിൻ്റെ ഈ വർത്തമാനത്തിന് മറുപടി പറയില്ലാത്ത നിവർത്തില്ല, ക്ഷമിക്കണേ. 1989 ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി ഇജാസത്തോടു കൂടിയാണ് ഇറങ്ങിയിട്ടുള്ളത്. പക്ഷേ CMനെ തള്ളിയോ? അതും കൂടി ഒന്ന് പറയണം, അടുത്ത മറുപടി പ്രഭാഷണത്തിൽ പറയണം. ഷബാന കേസ് പറഞ്ഞൊരു കേസുണ്ടായിരുന്നു 1989. അതായത് ഷബാന എന്ന് പറയുന്നൊരു പെണ്ണ്, ആ പെണ്ണിനെ കെട്ടിയ പുതിയാപ്പിള അവ ഡൈവേഴ്സ് ചെയ്തപ്പോൾ തൊലാക്ക് ചൊല്ലിയപ്പോൾ തൊലാക്ക് ചൊല്ലിയ പെണ്ണിന് വേണ്ടി ചെലവിന് കൊടുക്കണോ കൊടുക്കണ്ടേ എന്നുള്ളതാണ്. ചെലവിൽ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇനി കൊടുത്താലും ശരി കൊടുത്തില്ലെങ്കിലും ശരി ഇസ്ലാമിന്ന് പുറത്തു പോണ വിഷയം നല്ലത്. ഏതാണെങ്കിലും അത് ശരീരത്തിന് എതിരാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രശ്നം, അതുമായി ബന്ധപ്പെടാൻ വേണ്ടി ഏക സിവിൽ കോഡ് എന്ന് പറഞ്ഞൊരു പ്രശ്നമുണ്ട് എന്നും പറഞ്ഞിട്ടാണ് അതുമായി ബന്ധപ്പെട്ട വിഷയം. ഞാൻ പറഞ്ഞ കുറേ സമയം വെക്കും. എങ്കിൽ സുന്നികളൊക്കെ കാഫിറാണ് എന്നും യാ ഗൗസ് യാ മൊഹിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് വിളിച്ചാൽ ഒരു തവണ വിളിച്ചാൽ 1000 വട്ടം കാഫിറാണെന്നൊക്കെ പറയുന്ന ആൾക്കാരും എല്ലാവരും കൂടി ഒരുമിച്ച് ചേർത്തിട്ട് ഒരു ഏക സിവിൽ കോഡിനെതിരെ എന്ന് പറഞ്ഞൊരു പരിപാടി. അത്തരമൊരു പരിപാടി കോഴിക്കോട് വന്നപ്പോൾ ആ കോഴിക്കോടിൽ ആ പരിപാടിക്ക് വേണ്ടി അവിടെ വന്നത് സാക്ഷാൽ അബു ഹസൻ അലി നദ്വി ലഖ്നൗ എന്ന് പറഞ്ഞ ആളാണ്. വഹാബിയായിരുന്നു അയാൾ. അയാൾ സുന്നിയാണ്, തലി തൊപ്പിട്ട് എന്നാണ് ചില ചളാരി വിഭാഗത്തിൻ്റെ ആൾക്കാർ പറഞ്ഞത്. തലി തൊപ്പിട്ടവനൊക്കെ കൂട്ടിക്കൊണ്ടുവന്നപ്പോഴാണ് 1999 കഴിഞ്ഞ് 99 കുറ്റിപ്പുറത്ത് വെച്ച് ദശവാർഷിക സമ്മേളനം പിന്നെ നടത്തിയപ്പോൾ നളിനിയുടെ തീരത്ത് ഡോക്ടർ സാക്കിർ നായിക്ക് എന്ന് പറഞ്ഞ ചങ്ങായിനെ തലി തൊപ്പിട്ട് കാരണം കൊടുത്തിട്ടുണ്ടായിരുന്നു. തലി തൊപ്പിട്ടൊക്കെ സുന്നിയെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഹർകൃഷ്ണൻ സിംഗ് സുർജിത്തിനെയും മമ്മദ് സിംഗിനെയൊക്കെ നമ്മൾ വലിയുള്ളാഹി എന്ന് പറയേണ്ടി വരില്ലേ? അതാണ് കേൾക്കട്ടെ. ഏതാണെങ്കിലും 89 ഈ പറഞ്ഞ അലിമിയാൻ ഇവിടെ വന്നു, അബു ഹസൻ അലി നദ്വി ലഖ്നൗ. അത് വന്നു എന്ന് മാത്രമല്ല, അതാണ് വേദി പങ്കിട്ടു വേദി പങ്കിട്ടു എന്ന്. വേദി പങ്കിടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു KSRTC ബസ്സിൻ്റെ ഡ്രൈവറായി ഒരു വഹാബി കയറിയാൽ പിന്നെ ആ ബസ് കയറിയരുതെന്ന് ഒരു സുന്നിയും പറഞ്ഞിട്ടില്ല, ഒരു സമസ്തയും പറഞ്ഞിട്ടില്ല. അണ്ടോൺ ഉസ്താദും AP ഉസ്താദും ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടറായി ഒരു വഹാബി വന്നാൽ പിന്നെ ആ ഹോസ്പിറ്റലിലേക്ക് കടക്കാൻ പാടില്ല എന്നും അതും ആരും പറഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് ഈ വേദി പങ്കിട്ടു എന്ന് പറയുന്നത്? ഷാബാൻ കേസിൻ്റെ വിധിയുമായി ബന്ധപ്പെട്ടുള്ള ഈ വിഷയത്തിൽ കോഴിക്കോട് അലിമിയാൻ എന്ന് പറയുന്ന അബു ഹസൻ അലി നദ്വി ലക്നൗ വന്നിട്ട് പ്രസംഗിച്ചപ്പോൾ സുന്നി വിരുദ്ധ ആശയങ്ങൾ ഇങ്ങനെ പറഞ്ഞു. 3 തലാഖ് ഒരുമിച്ച് ചൊല്ലിയാൽ ഒന്നേ പോകുള്ളൂ എന്നുള്ള സുന്നി വിരുദ്ധ ആശയം പറഞ്ഞു. അതുപോലെ തന്നെ പല വിഷയങ്ങളും പറഞ്ഞപ്പോൾ അന്നത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറിയായ സാക്ഷാൽ EK Abubakar Musliyar അവിടെ ആ വേദിയിൽ ഉണ്ടായിരുന്നു.
വേദിയിലുണ്ടായിരുന്നു പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പള്ളിമൂലയിൽ ഇരിക്കുന്ന ഏതോ ഒരു മുസ്ലിയാരെ പോലെയല്ല ബഹുമാനപ്പെട്ട ഇ കെ ഉസ്താദ് പറഞ്ഞാൽ ഇംഗ്ലീഷ്, പേർഷ്യൻ ഭാഷകൾ, ഉറുദു, ഹിന്ദി ഇതൊക്കെ മലയാളത്തിനേക്കാൾ സ്പീഡിലായി അനായാസം കൈകാര്യം ചെയ്യുന്ന മഹാനായ പണ്ഡിതനാണ്. ആ പണ്ഡിതൻ ഈ അബു ഹസൻ നദ്വിക്ക് മറുപടി പറയാനും അറിയാം, ഗണ്ണിക്കാനും അറിയാം. ഖണ്ഡന മണ്ഡലത്തിലും മൂപ്പര് മഹാനായ ഒരു പഷ്ടാണ്. കാരണം നമുക്കറിയാം, മുള്ളാർ കുറിശിൽ വെച്ച് ജമാഅത്തെ ഇസ്ലാമിൻ്റെ ഖണ്ഡനം, അതുപോലെ പല ഖണ്ഡനങ്ങളും നടത്തി തെളിഞ്ഞ ആളാണ്. പക്ഷെ ആർക്കോ വേണ്ടി മൂപ്പര് മിണ്ടാതിരുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ തന്നെ ശിഷ്യന്മാരാകുന്ന ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ, ഉള്ളാൾ തങ്ങൾ പാപ്പ അടക്കമുള്ള അണ്ടോൺ ഉസ്താദ് അടക്കമുള്ള ആളുകൾ അതിനെതിരെ ശബ്ദിച്ചത്. കേവലം ഒരുമിച്ച് കൂടിയതോ ഒന്നുമല്ല. ഇതാണ് യഥാർത്ഥം ഉണ്ടായത്. കാരണം ഈ പറഞ്ഞ മുത്തഅല്ലിമീങ്ങളാകുന്ന ഇദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെ ഇത്രയും കാലം പറഞ്ഞ് പഠിപ്പിച്ചതിനെതിരായിരുന്നു അന്നാ വേദിയിൽ കണ്ടത്. സ്വാഭാവികമായും മുഷാവറയിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ തന്നെ അദ്ദേഹത്തിന് എതിർക്കപ്പെടുന്നൊരവസ്ഥ ഉണ്ടായി. ഇതാണ് യാഥാർത്ഥ്യം. ഇതാണ് യാഥാർത്ഥ്യം ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ ഇവൻ മനസ്സിലാക്കിയതുപോലെ ഈ കുരുവട്ടൂർ ഹക്കീം മനസ്സിലാക്കിയത് സത്യത്തിൽ നാട്ടിക മൂസോലിയരെ വിശദീകരിക്കുന്നത് പോലെ, നാട്ടിക മൂസോലിയരെ വിശദീകരണങ്ങളിലൊക്കെ കാണാറുള്ളത് ഓരോരുത്തർ ഇ കെ ഉസ്താദും ഒപ്പമുള്ള ആൾക്കാരും ജമാഅത്ത് നടക്കുമ്പോൾ ആ ജമാഅത്തിലുള്ള ഒരാൾ ഏത് നിസ്കാരം നടക്കുമ്പോൾ ഇമാമത്തായുള്ളത് ബഹുമാനപ്പെട്ട ഇ കെ ഉസ്താദാണ്. അപ്പോൾ മാമൂമിങ്ങളായി നിൽക്കുന്ന ഒരാൾക്ക് തോന്നിപ്പോയി, ഉള്ളാൾ തങ്ങൾക്കോ എ പി ഉസ്താദിനെ തോന്നിപ്പോയി, ഈ പറയുന്ന ഇമാമാകുന്ന ഇ കെ ഉസ്താദിനെക്കാട്ട് മുമ്പിൽ എനിക്ക് പോയി നിൽക്കണമെന്ന്. എന്നിട്ട് ഇ കെ ഉസ്താദിന് മുമ്പിൽ അങ്ങേ പുറത്ത് ഈ പറയുന്ന ആളുകൾക്കൊക്കെ ഞാനാ ഇമാമ് എന്ന് പറഞ്ഞ് നിന്നു എന്ന് പലവട്ടം മൂസ മൗലവി വിശദീകരിക്കും ഞാൻ കേട്ടിട്ടുണ്ട്. ഈ നാട്ടിക മൂസയുടെ വിശദീകരണം കേട്ടിട്ടാവണം ഒരു പക്ഷേ കുരുവട്ടൂർ ഹക്കീം ഈ നിലക്ക് പറയുന്നത്. വല്ലായി സുമ്മ വല്ലായിക്ക് ശേഷം പച്ച നുണ അറിഞ്ഞ ആളായിരുന്നു ആ നിലക്കൊരു വിശദീകരണം നടത്തിയത്. യഥാർത്ഥമായിട്ട് യാതൊരു ബന്ധവുമില്ല. യാഥാർത്ഥ്യമായി ബന്ധം എന്ന് പറഞ്ഞാൽ ഷബാനു കേസിൻ്റെ വിധിയുമായി ബന്ധപ്പെട്ട് എല്ലാ കമ്പനികളെയും നമ്മൾ പിന്നെ മൗനത്തോടു കൂടി നിന്നുകൊണ്ട് സ്വീകരിക്കണം. അതിൻ്റെ ഭാഗമായിട്ട് വഹാബി മൗദൂദികൾക്ക് പുത്തനാശയക്കാർക്ക് സലാം ചെല്ലരുത് എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ പേജ് മാറ്റണമെന്നും പുസ്തകം മാറ്റണമെന്നൊക്കെ ചർച്ച ഉണ്ടാകുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വഹാബികളെ കൂട്ടുപിടിച്ചിട്ട് ഒരു പ്രവർത്തനം നടത്തണമെന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെയാണ് ബഹുമാനപ്പെട്ട സയ്യിദുന ഉള്ളാൾ തങ്ങളും അതുപോലെ ബഹുമാനപ്പെട്ട ഷെയ്ഖുന എ പി ഉസ്താദും അണ്ടോൺ ഉസ്താദും അതുപോലെ നെടിയനാട് ഉസ്താദും ഹംസോലേരും തുടങ്ങിയ ശ്രീ ആലിക്കുഞ്ഞ് ഉസ്താദ് അടക്കമുള്ള ആളുകൾ ഇങ്ങേ പുറത്തേക്ക് മാറി നിന്നത് അല്ലേ? ചില്ലറയല്ല, അത് 11 പേരന്ന് ഇറങ്ങിയാണ്. അബ്ദുള്ള മുസ്ലിയാർ അണ്ടോണടക്കം ചെമ്പരിക്ക കാസി അടക്കം AV Manuppa Musliyar അടക്കമുള്ള ആളുകളൊക്കെ 11 പേര്, 40 മുഷാവറിൽ നിന്ന് 11 പേര് ഇറങ്ങിയിട്ടുണ്ട്. അബ്ദുൽ സമദ് പൂക്കോട്ടൂർ പലപ്പോഴും പറയാറുള്ളത് 6 പേരെ പട്ടിയടിച്ച് പിണ്ടം വെച്ചു എന്നതാണ്. 6 പേരല്ല, 11 പേരാണ്. പിന്നെ ഖാദി വിഷയവും വേറെയുള്ള പ്രശ്നങ്ങളും മഹലൊക്കെ പറഞ്ഞ് ഇന്ന് പേടിപ്പിക്കേഷൻ, നമ്മളെ ജബ്ബാറിനെ പോലുള്ള മറ്റുള്ളവരൊക്കെ പേടിപ്പിക്കേഷൻ ഉണ്ടല്ലോ, ഇതുപോലെ നിങ്ങളെ പേടിപ്പിച്ച് കുറേ ആൾക്കാരൊക്കെ അങ്ങോട്ട് തന്നെ പോയി. ഇപ്പം അവസാനത്തിൽ മരിച്ചതാണോ കൊന്നതാണോ എന്ന് സംശയിക്കുന്ന ചെമ്പരിക്ക ഖാസിയടക്കം തിരിച്ചങ്ങോട്ട് പോയി.
മനസ്സിലാക്കണ്ടോ? ഇനിയിപ്പോൾ ഇതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ എന്നെ കൂടെ കഴിയൂലേനും. ശാശാൻ കുരുവട്ടൂർ ഹക്കീമിന്റെ ഈ ബഡായിൽ നിന്ന് ഇങ്ങനെ തന്നെയാണെന്ന് മനസ്സിലാക്കുന്ന പൊതുജനം ഉണ്ടെങ്കിൽ അവരെ തിരുത്താൻ മാത്രമാണ് ചെയ്തത്. അതേ സമയത്ത് ഹക്കീമിന് ഇത് തിരിയാത്ത കുഴപ്പമില്ല. കുരുവട്ടൂർ കള്ള വലിയ ആയി അഭിനയിച്ച് നടക്കുന്ന ഈ പറയുന്ന ഹംക്കിനും ഹംക്കിന്റെ കൂടെയുള്ള കുഞ്ഞമ്മദിനും നൗഷാദിനും സമാധാനപരിക്കും ഇത് നന്നായി അറിയും, അറിയാഞ്ഞിട്ടല്ല. പക്ഷെ അവർ കൂട്ടിമാട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണ്? അവനാൻ പറഞ്ഞതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കോർട്ടിൽ ചോദ്യം ചെയ്യുന്നുള്ള വിശ്വാസമോ അള്ളാഹുവിന്റെ പിന്നെ നരകവും സ്വർഗം എന്നുള്ള വിശ്വാസമോ അതൊന്നും ഇവർക്കില്ല. അവർക്ക് കുറേ പൈസ ഉണ്ടാക്കണം, അതിന് കുറേ പിരിവ് നടത്തണം, അതിന് സാവിയത്തിൽ കുഫിയ എന്ന പേരിൽ സ്ഥാപനം ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ്. എന്തും പറയും, എന്തും പറയും, യാതൊരു സംശയമില്ല. വരും ദിവസങ്ങളിലൊക്കെ ഇതിനെക്കാട്ടും വലുതും പറയും. ഇവർക്കെങ്ങനെയൊക്കെ ലീഗിന്റെയും ലീഗിനെ അനുകൂലിക്കുന്ന ആളുടെയും കയ്യടി വാങ്ങണം. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്പലക്കട ഫൈസിയുടെയും മുക്കം ഫൈസിയുടെയും നേതൃത്വത്തിലുള്ള ആ വിഭാഗത്തിന്റേതല്ല, അതിന്റെ അങ്ങേപ്പുറത്തുണ്ടല്ലോ ആജിയന്മാരും ഹംക്കീങ്ങളും നിൽക്കുന്ന ഒരു ജമിയത്തുൽ ഹംകാവ്, അബ്ദുൽ സമദ് പൂക്കോട്ടൂരും സത്താർ പന്തല്ലൂരും നേതൃത്വം കൊടുക്കുന്നു. അതിന്റെ മുഷാവറയിൽ കയറി കൂടണമെന്നാണ് ഇവന്റെ ബോധ്യം. അതിനനുസൃതമായ എല്ലാ നിലക്കുള്ള വിശദീകരണങ്ങളും വരും ദിവസങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.